ഉപകരണങ്ങളോടെ അൾത്താരയിൽ എഴുന്നള്ളിരിക്കുന്ന ഈശോയെ കണ്ട് സ്നേഹത്തോടെ ദൈവത്തെ ആരാധിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഉപകരണങ്ങളോടെ കർത്താവിനെ കണ്ണു തുറന്ന് കണ്ടുകൊണ്ട് ഹൃദയം കൊണ്ട് ദൈവത്തെ ആരാധിക്കാം. ഈശോയെ, നിന്നെ ആരാധിക്കാൻ ഒരുമിച്ച് കൂടിയിരിക്കുന്ന മക്കളാണ്. ഇവിടെ പ്രയാസങ്ങൾ, പ്രതിസന്ധികളൊക്കെ എത്രമാത്രം വലുതാണെന്ന് തമ്പുരാനെ നിനക്കറിയാം. ഇവർ കടന്നു പോകുന്ന ജീവിതത്തിന്റെ ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, സ്വകാര്യ ജീവിതത്തിന്റെ എല്ലാ നൊമ്പരങ്ങളും എന്താണെന്ന് തമ്പുരാനെ നിനക്കറിയാം. എത്ര വലുതാണെന്ന് നിനക്കറിയാം. ഈശോയെ, ഇവിടെ കുടുംബം, കുടുംബാംഗങ്ങൾ, കുടുംബമായി ബന്ധപ്പെട്ട് നേരിട്ട് കൊണ്ടിരിക്കുന്ന അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും എന്താണെന്നും അതത്ര വലുതാണെന്നും ദൈവമേ നിനക്കറിയാം. പക്ഷെ വചനത്തിൽ നീ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങളുടെ പ്രശ്നങ്ങൾ എത്ര വലുതാകട്ടെ, ആ പ്രശ്നങ്ങളുടെ നടുവിൽ നിന്നെ ഞങ്ങൾ ആരാധിക്കുമ്പോൾ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുമ്പോൾ, നിന്നെ ഞങ്ങൾ പ്രകീർത്തിക്കുമ്പോൾ, നിനക്ക് വേണ്ടി ഒരു പുതിയ കീർത്തനം ഞങ്ങൾ ആലപിക്കുമ്പോൾ സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് നീ ഇറങ്ങി വരുമെന്ന്. ദൈവമേ, ഈ ആരാധനയുടെ നിമിഷങ്ങളിൽ ഞങ്ങളുടെ ജീവിതം നിന്റെ മുമ്പിൽ ബലിയായി സമർപ്പിച്ച് നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഇന്നോളം ഞങ്ങളുടെ ജീവിതത്തിൽ നീ ചെയ്ത വൻകാര്യങ്ങളെ ഓർത്തുകൊണ്ട് ഹൃദയം കൊണ്ടൊരു പുതിയ കീർത്തനം ഞങ്ങൾ ആലപിക്കുന്നു. ദൈവത്തെ ആരാധിക്കുന്നൊരു പുതിയ കീർത്തനം, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നൊരു പുതിയ കീർത്തനം. ഇന്നലകളിൽ എൻ്റെ ജീവിതത്തിൽ ദൈവം ചെയ്ത അത്ഭുതങ്ങളെ വിവരിച്ചു കൊണ്ടുള്ളൊരു പുതിയ കീർത്തനം ഇതാ ഞാൻ ആലപിക്കുന്നു. ദൈവമേ, എൻ്റെ മക്കളുടെ ജീവിതത്തിൽ, എൻ്റെ സ്വകാര്യ ജീവിതത്തിൽ, എൻ്റെ ബിസിനസ് മേഖലകളിൽ, എൻ്റെ പഠന മേഖലകളിൽ കർത്താവേ നീ ചെയ്ത വൻ കാര്യങ്ങളുണ്ടല്ലോ, അത്ഭുതങ്ങളുണ്ടല്ലോ, അതെല്ലാം ഓർത്ത് ഒരു പുതിയ കീർത്തനം ഇതാ ഞാൻ ആലപിക്കുന്നു. ഈ ദിവസത്തിലും ദൈവത്തിനിടം കൊടുക്കണ്ടേ? ഈ ദിവസം വിജയപ്രദമാകണമെങ്കിൽ ഈ ദിവസത്തിലും ദൈവത്തിനൊരു സമയം കൊടുക്കണ്ടേ? തമ്പുരാനെ, ഈ നിമിഷങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. നിന്റെ സാന്നിധ്യത്തെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്നോളം കൈപിടിച്ച നിന്റെ കാരുണ്യത്തിനും സ്നേഹത്തിനൊക്കെ നന്ദി പറയുന്നു. ദൈവമേ, ഞങ്ങൾ എത്രമാത്രം പാപികളാണെന്ന് ഞങ്ങൾക്കറിയാം, എത്രമാത്രം അയോഗ്യരാണെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ നിന്റെ സ്നേഹമുണ്ടല്ലോ, നിന്റെ കരുണാമയമായ സ്നേഹമുണ്ടല്ലോ, അത് വീണ്ടും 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 ഞങ്ങളെ നിന്റെ സ്നേഹത്തിലേക്ക് കൈപിടിച്ചുയർത്തുകയും ആ സ്നേഹത്താൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങൾ നീട്ടിപ്പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന.
ആരാധന ആരാധന. ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ ആരാധന.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ്. തമ്പുരാന്റെ സ്നേഹത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന തമ്പുരാന് നമുക്ക് നന്ദി പറയാം. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.